ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ തിരിഞ്ഞു പോലും നോക്കാത്ത കുറെ എണ്ണങ്ങൾക്കിട്ട് നല്ല പണീഷനെ കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി ആണെങ്കിൽ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഒരു പെണ്ണ് അവിടെ ആ, പനിച്ച് വിറച്ച് അതേപോലെ തന്നെ വിശപ്പും സഹിച്ച് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ സുഖമില്ലാതെ ആ റൂമിൽ കിടക്കുന്നു. എന്നിട്ട് നിങ്ങൾ മൂന്നെണ്ണം വെട്ടി വിഴങ്ങി തിന്നുകയാണല്ലേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിൽ, എടാ നിന്റെ ഭാര്യക്ക് സുഖമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലാതെ ഞങ്ങളുടെ നേരെ മെക്കിട്ട് കയറിയിട്ട് യാതൊരു കാര്യമില്ല. ദേ സോഡാ കുപ്പി മിണ്ടാതിരുന്നോളാം, അല്ലെങ്കിൽ ഞാൻ താലാമണ്ടടിച്ച് ഞാൻ പൊളിക്കും എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സച്ചിയോടാണെങ്കിൽ ഈ ചന്ദ്ര, എടാ നിന്റെ ഭാര്യക്ക് സുഖമില്ലെന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാണ്? അല്ല നീ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്, കാണിക്കണോ? ഞാൻ പലതും ചെയ്യും, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എ- എന്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിയാലോ. നിങ്ങളൊക്കെ മനുഷ്യ സ്ത്രീയിലല്ല, മനുഷ്യ ഗണത്തിൽ നിങ്ങളെ കൂട്ടാനേ പറ്റില്ല, അത്രയ്ക്കും നീച ഗണങ്ങളാണ്. ഒരു തരി വെള്ളോ ഭക്ഷണോ കൊടുക്കാതെ ആ പാവം ബുദ്ധിമുട്ടിരിക്കുകയാണ്. നിങ്ങളോടൊരക്ഷരം പോലും ചോദിച്ചില്ല, കാരണം നിങ്ങളടുത്ത് കൊടുക്കില്ലെന്നറിയാം. അവള് തന്നെ തന്നെ എടുത്ത് വന്ന് കഴിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ട ശ്രുതിയാണെങ്കിൽ ഒരു മൈൻഡും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പൊ ശ്രുതിയുടെ അടുത്തേക്ക് നമ്മുടെ സച്ചി അങ്ങോട്ട് ചെന്നിട്ട്, ഹ നീയൊരു സ്ത്രീയല്ലേ, നിങ്ങളൊരു സ്ത്രീയല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് ആ സ്ത്രീയുടെ വേദന മനസ്സിലാക്കിയില്ല? ഹും, ഇവരെ പോലെ തന്നെ ആയിരിക്കും അല്ലേ നിങ്ങളും. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും രേവതിക്കെടുത്ത് കൊടുക്കായിരുന്നു. ഭക്ഷണം കഴിക്കാതെയല്ലേ ആ പാവം കിടക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? നിങ്ങൾ സ്ത്രീഗണത്തിൽ കൂട്ടാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതിയെയും ഒരുപാട് ചീത്ത പറയുകയാണ് സച്ചി. അപ്പോൾ സച്ചിയുടെ ഈ ഒരു രേവതിയോടുള്ള സ്നേഹം രേവതി ഈ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ മനസ്സങ്ങോട്ട് നിറയുകയാണ്. കാരണം സച്ചിക്ക് അത്രയും മാത്രം സ്നേഹം രേവതിയോടുണ്ടോ എന്ന് വരെ ചിന്തിച്ചു പോയി. കാരണം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ആം, രേവതി അത്രയും മാത്രം ചീത്ത പറഞ്ഞതാണ്. കാരണം നീ കാരണമാണ് എനിക്കെല്ലാം സംഭവിച്ചത്, നീ കാരണം എൻ്റെ ജീവിതം തൊലഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചീത്ത പറഞ്ഞാണ്. പക്ഷേ ഇപ്പോഴാണ് സച്ചിയുടെ യഥാർത്ഥ സ്നേഹം നമ്മുടെ രേവതി മനസ്സിലാക്കുന്നത്. തനിക്കിനി എന്ത് ആപത്ത് പറ്റിയാലും ഏ, സച്ചി കൂടെ തന്നെ ഉണ്ടാവുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ സച്ചിക്ക് കാലി വന്നിട്ട് ആ ജഗ്ഗ് ഇവരുടെ മുന്നിൽ കൂടി വലിച്ചങ്ങോട്ട് എടുക്കുകയാണ്. നിങ്ങളൊക്കെ അനുഭവിക്കും, നിങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്കും അറിയാം നന്നായിട്ട് എന്നും പറഞ്ഞ് ആ ജഗ് എടുത്തുകൊണ്ട് പോയി കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ രേവതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. സമയം തന്നെ ശ്രുതിയാണെങ്കിൽ, ഓ ഇവനെന്തൊരു ഹുങ്കാണ്, അല്ല എല്ലാ കാര്യത്തിനും അവന്റെ ഭാര്യയെ വിളിക്കണമെന്ന് വലിയ നിർബന്ധമാണല്ലോ, അ- അവന്റെ അവന് താല്പര്യമില്ല, പിന്നെ എന്തിനാ ഞങ്ങൾ നമ്മൾ താല്പര്യപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോ അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ മോനെ, അല്ലെങ്കിലും അറിയാലോ സ്വഭാവം എന്താണെന്ന്. അപ്പോ ഈ സ്- ശ്രുതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ ആന്റിയോട് പറഞ്ഞാണല്ലോ രേവതിക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാന്നും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവളെ വിളിക്കാന്നൊക്കെ, പക്ഷെ ആന്റിയല്ലേ പറഞ്ഞ വേണ്ട എന്ന്. ഇപ്പൊ ചീത്ത കേട്ടപ്പോ എനിക്കും ചീത്തല്ലേ, അവൻ എന്ത് ചീത്ത പറയാനാ, അവൻ അങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ച് അവൻ പറയുന്നതിനനുസരിച്ച് തുള്ളാനായിട്ട് പറ്റുമോ? അതും തുള്ളാനായിട്ടൊന്നും പറ്റുന്നില്ല.
അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഒരു കൂസലില്ല ഒരു മനസാക്ഷിയില്ലാതെ ഇരുന്ന് വീണ്ടും വെട്ടി വിഴുങ്ങുകയാണ്. അതായത് പാവം രേവതി അത്രയും അവശതയായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം ഇവര് തന്നെ വെട്ടി വിഴുങ്ങുകയാണ്. പക്ഷെ സച്ചി അത് അറിഞ്ഞിട്ടില്ല. രേവതിയാണ് ആ ഭക്ഷണം മുഴുവനും ഉണ്ടാക്കിയതെന്ന് സച്ചി അറിഞ്ഞിട്ടില്ല. അതും കൂടി അറിഞ്ഞിരുന്നെങ്കിൽ സച്ചി അവിടെ കോലാഹലം ഉണ്ടാക്കിയാനായിരുന്നു. അങ്ങനെ രേവതിയുടെ റൂമിലേക്ക് വെള്ളം കൊണ്ടുവന്നിട്ട് രേവതി കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗ്ലാസ്സിലേക്ക് രേവതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. രേവതിയെ തലോടിക്കൊണ്ട് തന്നെ നമ്മുടെ സച്ചി വെള്ളവും കൊടുക്കുകയാണ്. അതെ, ഞാൻ ഏതായാലേ കുറച്ച് കഷായം ഉണ്ടാക്കിയിട്ട് വരാം. ഏയ് അതൊന്നും വേണ്ട എന്ന് സച്ചിയോട് പറയണ രേവതി. പറഞ്ഞാൽ പറ്റില്ല, കാരണം നിനക്ക് നല്ല ക്ഷീണമുണ്ട്, അസുഖം മാറണ്ടേ, ശരീരം വേദനയൊക്കെ ഉണ്ടാ ഉണ്ടാ ഉണ്ടായിരിക്കും, പിന്നെ നല്ല ഒരു ചൂടുമുണ്ട്. ഏതായാലും ഞാൻ കഷാ കഷായം ഉണ്ടാക്കി തരാമെന്ന് രേവതി, നീ ഇവിടെ വിശ്രമിച്ചോ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട സച്ചിയേട്ടാ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം അടുക്കളയിലേക്ക് കയറി ചെന്ന് കഷായം ഉണ്ടാക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ജീരകം അതും ഇതൊക്കെ പൊടിച്ച് പൊടിച്ചൊക്കെ എടുക്കുകയാണ്. അപ്പം അടുക്കളയിൽ ഇങ്ങനെ തകട് തകടാന്ന് പറഞ്ഞ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രയും ശ്രുതിയും കൂടി ഒളിഞ്ഞു നോക്കുകയാണ്, ഇവനെന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ നോക്കുമ്പോഴേക്കും ഈ എന്തൊക്കെയോ പൊടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായി കഷായമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെന്ന്. അപ്പോൾ ചന്ദ്ര പറയണോ, ഇവനെ എവിടെ നിന്ന് ഈ സ്നേഹം പൊട്ടിമുളച്ചാവോ, എത്ര നാളെ ഈ സ്നേഹം ഉണ്ടാവുന്ന കണ്ടറിയാം മോളെ ശ്രുതി, നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കണ പോലെയൊന്നും ഇവനൊന്നും ഇവന്റെ ഭാര്യയെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല, അത് നീ ആ താമസിയാതെ മനസ്സിലാവുക തന്നെ ചെയ്യും എന്നൊക്കെ പറയാണ്. ആൻറ്റി നമുക്ക് ഇവിടെ നിൽക്കണ്ട ആൻറ്റി, വാ നമുക്ക് പോകാം, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നമുക്ക് അതിനിടയിൽ തലയിടേണ്ട ആവശ്യമില്ല. വീണ്ടും തലയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സച്ചി എൻ്റെ ഭർത്താവിനെ പിടിച്ചായിരിക്കും വീക്കാനായിട്ട് പോകുന്നത്, അതിൻ്റെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രേവതിക്കുള്ള കഷായം അവിടെ റെഡിയാക്കിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി ആ കഷായം ഇട്ട് നേരെ രേവതിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. രേവതി, ദേ കഷായം റെഡിയായി, ഇനി ഈ കഷായം കുടിച്ചിണ്ടേ. അപ്പോൾ രേവതിയുടെ കണ്ണുകൾ നിറയുകയാണ്. എന്തിനാ കരയുന്നത്? ഈ കഷായം കുടിക്കടോ, തനിക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കിയത്. അങ്ങനെ കഷായം നമ്മുടെ രേവതി ആറ്റി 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 ഇങ്ങനെ ഊതി ഊതി കുടിക്കുകയാണ്. കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ കഷായം കുടിച്ചപ്പോൾ കുറച്ച് ആശ്വാസമില്ലേ, എങ്കിൽ പിന്നെ ഇനി കുറച്ച് കഞ്ഞിയും കൂടി കുടിക്കാം. വേണ്ട, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട. വേണം, കഞ്ഞി വേണ്ടെന്നോ? കഞ്ഞി വേണം എന്നും പറഞ്ഞ് സച്ചി വീണ്ടും അടുക്കളയിലോട്ട് പോയി കുറച്ച് കഞ്ഞിയൊക്കെ, കഞ്ഞി കലത്തിൽ പറ്റേ ഉള്ളൂ ആ കഷ്ടിക്ക്. അങ്ങനെ കഞ്ഞിയും കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ശ്രുതിക്ക് കോരി കോരി കൊടുക്കുകയാണ്. അപ്പൊ സച്ചിയുടെ ആ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി സോറി ശ്രുതിയല്ല രേവതിക്ക് കോരി കോരി കൊടുക്കുകയാണ്. അപ്പൊ സച്ചിയുടെ ആ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ കണ്ണ് ഈ രേവതിയുടെ കണ്ണുകൾ മുഴുവനും നിറയുകയാണ്. തന്നോട് ഇത്ര മാത്രം സ്നേഹം ഉണ്ടായല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നിനക്ക് നല്ല ആശ്വാസം തോന്നുന്നില്ല രേവതി? ആശ്വാസം തോന്നുന്നുണ്ട്. ആ, ഇനി ഏതായാലും ഇത്തരത്തിലുള്ള പരിപാടിയൊന്നും കാണിക്കരുത് കേട്ടോ. ദേ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടവും. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? നിനക്ക് ആരെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും എടുത്തു തന്നോ? അതുകൊണ്ട് നിന്റെ ശരീരം നീ തന്നെ നോക്കണം രേവതി, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ നമ്മുടെ സച്ചി എണീറ്റിങ്ങ് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ കരഞ്ഞ് കണ്ണീരൊപ്പിങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്നേഹം കൊണ്ട് നമ്മുടെ സച്ചിയെ മൂടുകയാണ്. സച്ചി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ രേവതിയെ ആ കെട്ടിപ്പിടിക്കലും പൊട്ടിക്കരയലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും വല്ലാത്തൊരു സഹതാപം തോന്നി. അങ്ങനെ സച്ചിയും രേവതിയെ ഒന്ന് തലോടുകയാണ്. രേവതിയെയും ചേർത്ത് പിടിക്കണം, തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് രേവതിയെയും. അങ്ങനെ രേവതിയെ നോക്കിയിട്ട് കണ്ണിലെല്ലാം ഒപ്പിയിട്ട് നമ്മുടെ സച്ചി നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കുകയാണ്. ഇത് കിട്ടിയാൽ മതിയല്ലോ നമ്മുടെ രേവതിക്ക്. കാരണം ഇതിൽ പരം സന്തോഷമൊന്നും വേറൊന്നും കിട്ടാനില്ല. ആരൊക്കെ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ഭർത്താവിന്റെ സ്നേഹമാണല്ലോ ഏറ്റവും വലിയ സ്നേഹം തന്നെ. ഭർത്താവ് കൂടെയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതൊരു ഭാര്യയ്ക്കും പിന്നെ അത് മാത്രം മതിയല്ലോ എന്നൊക്കെയാണ് നമ്മുടെ രേവതി സച്ചിയോടൊക്കെ പറയുന്നത്. ഇനി ഒരു കാരണവശാലും നീ സങ്കടപ്പെടേണ്ടി വരില്ല രേവതി, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നമ്മൾ തമ്മിൽ ഇനി ഒരു പിണക്കവും ഉണ്ടാവില്ല. അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, അതിന് നീ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് രേവതിയെ സമാധാനത്തോടെ ഇരുത്തിയും കിടത്തി ഉറക്കിയും ഒക്കെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ രേവതിയുടെ എല്ലാ അസുഖങ്ങളും മാറി. കാരണം സച്ചിയുടെ ഇത്രയും ഇത്രയും നാൾ കിട്ടാത്ത സ്നേഹമാണ് സച്ചിയുടെ സ്നേഹം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ തൃപ്തിയായിരിക്കുകയാണ്. പക്ഷേ ഇനി കിട്ടാനായിട്ട് പോകുന്നത് ശ്രുതിക്കും ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒക്കെ ഇടിവെട്ട് പണികളാ. കാരണം ശ്രുതിയുടെ ശ്രുതി യഥാർത്ഥത്തിൽ ആരാണ്, ഇനി അവളുടെ അച്ഛനെ ശരിക്കും ആരാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളും. ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം ശ്രുതിയും മനസ്സിലാക്കും. അപ്പൊ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.